Hi, good morning. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും ഇന്ന് നല്ലൊരു ദിവസം ആശംസിക്കുന്നു. നമ്മുടെ ജീവിതത്തിലെ അവസ്ഥ നല്ലതാണെങ്കിൽ നമ്മളുടെ കൂടെ എല്ലാവരും ഉണ്ട്. നമ്മളുടെ അവസ്ഥ ശരിയല്ലെന്നുണ്ടെങ്കിലുണ്ടല്ലോ നമ്മുടെ ജീവിതത്തിൽ ആരും ഉണ്ടാവത്തില്ല. നമ്മൾ ഒരുപാട് നമ്മുടെ പ്രിയപ്പെട്ടവരെന്ന് വിചാരിക്കുന്നവർ, അതുപോലെ നമ്മളുടെ അടുത്ത സുഹൃത്തുക്കളെന്ന് നമ്മൾ വിചാരിക്കുന്നവർ, അടുത്ത ബന്ധുക്കളെന്ന് വിചാരിക്കുന്നവർ, അവരാരും നമ്മുടെ അവസ്ഥ മോശമാണെങ്കിൽ ആരും നമ്മുടെ കൂടെ ഉണ്ടാവത്തില്ല. അതേ സ്ഥാനത്ത് നമ്മുടെ അവസ്ഥ നേരെയാണെങ്കിൽ നമ്മളുടെ കൂടെ ഒരുപാട് ആൾക്കാരുണ്ടാവും. ഞാനത് എപ്പോഴും എപ്പോഴും പറയുന്ന കാര്യമാണ്. കാരണം വെച്ചാൽ ഇതൊക്കെ ജീവിതത്തിൽ നമ്മൾ റിയലൈസ് ചെയ്യേണ്ടുന്ന കാര്യമാണ്. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ നമ്മളോട് ആരെങ്കിലും ഒരല്പം സ്നേഹമോ പരിഗണനയോ കാണിച്ചു കഴിഞ്ഞാൽ നമ്മൾ അവരെ പൂർണ്ണമായിട്ടങ്ങ് വിശ്വസിക്കും. അങ്ങനെ വിശ്വസിക്കുന്നത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പല വേദനകളും ഉണ്ടാവുന്നത്. അപ്പോൾ ആ അവസ്ഥകൾ ഉണ്ടാവാതെ നമ്മളൊന്ന് മനസ്സിലാക്കി മുന്നോട്ട് ജീവിച്ചാൽ എത്ര സന്തോഷമായിട്ട് നമുക്ക് ജീവിക്കാൻ പറ്റും. എത്ര പേര് നമ്മളുടെ കൂടെ ഉണ്ടെന്ന് പറഞ്ഞാലും ചില സന്ദർഭങ്ങളിൽ നമ്മൾ ഒറ്റപ്പെടാറുണ്ട്. ചില സാഹചര്യം നിങ്ങൾക്കറിയാം, നമ്മളടുത്ത് എന്താ നിനക്ക് സംഭവിച്ചത് അല്ലെങ്കിൽ എന്താ പറ്റിയെന്നൊന്ന് ചോദിക്കാൻ പോലും ചില ആൾക്കാർ നമ്മുടെ കൂടെ ഉണ്ടാവത്തില്ല. അപ്പോൾ ഈ പറയുന്ന രീതിയിലുള്ള ആത്മാർത്ഥ സുഹൃത്തുക്കളും ആത്മാർത്ഥ ബന്ധുക്കളൊക്കെ ഉണ്ടായിട്ടുള്ള കാര്യം എന്തുവാ? യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്കേ ഉള്ളൂ എന്നുള്ള ആ ഒരു വാസ്തവം നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ മറ്റുള്ളവരെ പ്രതീക്ഷിക്കുന്നതും നമ്മുടെ വേദനയിൽ നമ്മുടെ സങ്കടത്തിൽ നമുക്ക് ആരുമില്ലെന്നുള്ളൊരു സങ്കടം ഉണ്ടാവുന്നതും. പക്ഷേ എങ്കിൽ ചില ആൾക്കാർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്ത് വേദന വന്നാലും എന്ത് സങ്കടം വന്നാലും പറയാനൊരു വ്യക്തി ചില ആൾക്കാർക്കുണ്ടാവും. അവർക്ക് എന്തൊരു വിഷമം വന്നാലും സങ്കടം വന്നാലും കൂടപ്പിറപ്പുകളെ പോലെ നിൽക്കുന്ന സുഹൃത്തുക്കളുണ്ട് കേട്ടോ. ചില രക്തബന്ധങ്ങളൊന്നും ആയിരിക്കത്തില്ല, സൗഹൃദം മാത്രമേ ഉണ്ടാകത്തുള്ളൂ. പക്ഷെ ആ ഒരു സൗഹൃദം ഉണ്ടല്ലോ, ഒരു ആത്മബന്ധമായിട്ട് അവർ കൂടെ കൊണ്ടു നടക്കുന്ന അനേകരുണ്ട്. അതുപോലെ തന്നെ നമ്മൾ എന്തെങ്കിലും ഒരു കാര്യം കേട്ട ഉടനെ വിശ്വസിക്കാതിരിക്കുക. കാരണം വെച്ച് കഴിഞ്ഞാൽ സത്യം പ്രചരിക്കുന്നതിനെക്കാട്ടി കൂടുതലായിട്ട് ഈ കള്ളങ്ങളാണ് പ്രചരിക്കുന്നത്. അതുകൊണ്ട് നമ്മളൊരു കാര്യം കേട്ട് കഴിഞ്ഞാൽ അത് ഒന്ന് ചിന്തിച്ചിട്ട് അതിൻ്റെ സത്യാവസ്ഥ എന്തെന്ന് മനസ്സിലാക്കിയിട്ട് മാത്രം അതിനെതിരെ പ്രതികരിക്കാൻ നോക്കുക. കാരണം ചില കാര്യങ്ങൾ നമ്മൾ കേട്ട ഉടനെ അതിൻ്റെ ഏതാ യാഥാർത്ഥ്യം എന്താണെന്ന് മനസ്സിലാക്കാതെ ചിലയിടങ്ങളിൽ നമ്മൾ ഇറങ്ങിച്ചാടുമ്പോൾ ചില ബന്ധങ്ങൾ തന്നെ നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകാറുണ്ട്. അതേ സ്ഥാനത്ത് അത് ആ കേട്ടത് ശരിയോ തെറ്റോ എന്നൊന്ന് തിരിച്ചറിഞ്ഞിട്ട് നമ്മൾ അവരോട് സംസാരിക്കുമ്പോൾ ആ ബന്ധം എന്നും നിലനിൽക്കും. അതുപോലെ തന്നെ ചില ആൾക്കാർ എന്തെങ്കിലുമൊക്കെ ആവശ്യമുള്ള സമയത്ത് മറ്റുള്ളവർ ഉപകരിച്ചിട്ടുണ്ടാവും. ആ ഉപകാരം കഴിഞ്ഞ് കഴിയുമ്പോൾ അവരെ തള്ളി പറയുന്ന ഒരു പ്രവണത, ആ ഒരു പ്രവണത ഒരിക്കലും നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ഉണ്ടാവാൻ പാടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ എപ്പോഴെങ്കിലും ഒരു കൈത്താങ്ങായിട്ട് നിന്നിട്ടുള്ളവരെ ഒരുപക്ഷെ അവരിൽ നിന്ന് എന്തെങ്കിലും ഒരു തെറ്റ് സംഭവിച്ചാലും തള്ളിക്കളയാതെ അവരെ കുറ്റം പറയാതെ ചില ഇടങ്ങളിലൊക്കെ ആ ഒരു തെറ്റുകളും കുറ്റങ്ങളൊക്കെ നമ്മളൊന്ന് ക്ഷമിച്ച് വിട്ടുവീഴ്ച ചെയ്ത് നമ്മൾ മുന്നോട്ട് ജീവിച്ചു കഴിഞ്ഞാൽ നല്ല നല്ല ബന്ധങ്ങൾ എന്നും നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുക. അത് എത്ര പേര് കാണുന്നെന്നോ അല്ലെങ്കിൽ എത്ര പേര് അറിയുന്നെന്നോ ഒന്നും നോക്കേണ്ട കാര്യമില്ല. നമ്മൾ നന്മ ചെയ്താൽ ആ നന്മയ്ക്ക് നൂറിരട്ടി പ്രതിഫലമായിട്ട് ദൈവം വേറെ വഴിയിലൂടെ നമുക്ക് നന്മ തരും. നമുക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മൾ സത്യസന്ധരായിട്ടിരുന്നാൽ മതി. നമുക്ക് കഴിയുന്ന സഹായങ്ങൾ നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യുന്നതിനനുസരിച്ചിട്ട് ദൈവം അതേപോലുള്ള അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ തരികയും ചെയ്യും. ചിലപ്പോൾ നമ്മൾ അറിഞ്ഞുകൊണ്ടായിരിക്കത്തില്ല ചില അനുഗ്രഹങ്ങൾ നമ്മുടെ ജീവിതത്തിൽ ലഭിക്കുന്നത്, അറിയാതായിരിക്കും. പക്ഷേങ്കിൽ നമ്മൾ ചെയ്ത ചെറിയൊരു കാര്യമാണെങ്കിൽ അതിന് നൂറ് മടങ്ങ് നമുക്ക് തിരിച്ച് അനുഗ്രഹമായിട്ട് തരാൻ ദൈവത്തിന് സാധിക്കും. അതുകൊണ്ട് മറ്റുള്ളവരെ ബോധിപ്പിച്ചിട്ടൊന്നും നമ്മൾ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ മറ്റുള്ളവർക്ക് വേണ്ടി എന്ത് ചെയ്യുന്നു മറ്റുള്ളവരെ അറിയുകയും വേണ്ട. നമ്മൾ നമ്മളെപ്പോഴും പറയാറില്ലേ, വലം കൈ കൊടുക്കുന്ന ഇടം കൈ അറിയരുതെന്ന്. നമ്മുടെ ജീവിതത്തിൽ നമുക്ക് പറ്റുന്ന സഹായങ്ങൾ നമ്മൾ പറ്റുന്ന രീതിയിൽ നമ്മൾ ചെയ്യുക.
അതുപോലെ തന്നെ എല്ലാവരും വിചാരിച്ചിരിക്കുന്നതെന്ന് പറഞ്ഞാൽ സമ്പാദ്യം എന്ന് പറയുന്നത് കുറേ പണം സമ്പാദിച്ചാൽ കൊണ്ട് സമ്പാദ്യമായി വലിയ പണക്കാരനായി എന്ന്. ആക്ച്വലി പണം സമ്പാദിച്ച് സ്വത്തുണ്ടാക്കുന്നത് മാത്രമല്ല സമ്പാദ്യം. ചില ആൾക്കാരുടെ മുന്നിൽ നമുക്ക് കിട്ടുന്ന ബഹുമാനം, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പഠിക്കുന്ന അനുഭവങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ ജീവിതത്തിൽ കിട്ടുന്ന ബന്ധങ്ങൾ, അങ്ങനെ നമ്മൾ പല കാര്യങ്ങൾ സമ്പാദിക്കാറുണ്ട്. ഈ പറയുന്ന സമ്പത്ത് നമ്മളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോകും. പക്ഷേങ്കിൽ നമ്മൾ ഈ സമ്പാദിച്ച ബഹുമാനവും നമ്മുടെ ജീവിതത്തിലുണ്ടായ നമ്മുടെ അനുഭവങ്ങൾ, നമുക്ക് കിട്ടിയ ചില ബന്ധങ്ങൾ, നമുക്ക് കിട്ടുന്ന ചില സന്തോഷങ്ങൾ, അതൊക്കെ സമ്പാദ്യം തന്നെ. നമ്മുടെ ജീവിതത്തിൽ പണം മാത്രമല്ല സമ്പാദ്യമായിട്ട് നിൽക്കുന്നത്. അത് പണം നഷ്ടപ്പെട്ടു പോകാം, പക്ഷേ ഈ പറയുന്ന ഒന്നും നമ്മളിൽ നിന്ന് വിട്ടുപോകത്തില്ല. നമുക്ക് ആത്മാർത്ഥമായിട്ട് ആർക്കെങ്കിലും എന്തെങ്കിലും ചെയ്യണമെന്ന് നമ്മുടെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നമുക്ക് തോന്നിയാൽ, അല്ലെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ സക്സസ് ആവണമെന്ന് നമ്മുടെ ഉള്ളിൻ്റെ ഉള്ളിൽ നമ്മൾ വിചാരിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അത് നമ്മൾ ഹൺഡ്രഡ് പെർസെൻറ്റ് നമ്മൾ ഹാർഡ് വർക്ക് ചെയ്യുകയും ചെയ്യും, നമ്മൾ അതിൽ നമ്മൾ എത്തുകയും ചെയ്യും. പക്ഷേ എങ്കിൽ ചില ഇടങ്ങളിൽ നമുക്ക് അധ്വാനിക്കാൻ മടിയുള്ള കൂട്ടത്തിലാണെങ്കിൽ നമ്മളുടെ സഹായം അവർക്ക് എന്തിനാ, അല്ലെങ്കിൽ അവരെ എന്തിനാ സഹായിക്കുന്നത് എന്നൊക്കെയുള്ള ചിന്തകൾ നമ്മുടെ ഉള്ളിലുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ പല എക്സ്ക്യൂസുകൾ നമ്മൾ പറയും. പല എക്സ്ക്യൂസുകൾ പറഞ്ഞിട്ട് നമ്മൾ അതിൽ നിന്നൊക്കെ പിന്മാറാറുണ്ട്. മടി കൊണ്ട് മാത്രമാണ് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ അതൊക്കെ ചെയ്യുന്നത്. യഥാർത്ഥമായിട്ട് നമുക്ക് ആ ഒരു മടി നമ്മുടെ ജീവിതത്തിലില്ല, നമുക്ക് സക്സസ് ആവണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ ആ സക്സസിൻ്റെ ഇടയ്ക്ക് ഒരു എക്സ്ക്യൂസ് എന്ന് പറയുന്ന ഒരു വേർഡേ വരത്തില്ല. കാരണം വെച്ചാൽ ഞാൻ എന്ത് കഷ്ടപ്പെട്ടിട്ടായാലും ഏത് രീതിയിൽ ഞാൻ ത്യാഗം അനുഭവിച്ചിട്ടായാലും ഞാനിത് നേടണമെന്ന് എൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ആഗ്രഹം എനിക്കുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഹൺഡ്രഡ് പെർസെൻറ്റ് ഞാൻ അതിലെത്തിയിരിക്കും. പക്ഷേ എങ്കിൽ ചില ആൾക്കാർക്ക് അധ്വാനിക്കാൻ മടി പിടിച്ചിട്ട്, കഷ്ടപ്പെടാൻ മടി പിടിച്ചിട്ട് ചില ചില എക്സ്ക്യൂസുകൾ പറഞ്ഞ് രക്ഷപ്പെടാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ എൻ്റെ ജീവിതത്തിൽ അയ്യോ എനിക്കിങ്ങനെ എന്താ സംഭവിച്ചത്, എൻ്റെ ജീവിതത്തിൽ എനിക്കൊന്നും നേടാൻ പറ്റുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വെറുതെ ദുഃഖിച്ചിട്ട് കാര്യമില്ല. നമ്മുടെ ജീവിതത്തിൽ സക്സസ് ഉണ്ടാവണമെങ്കിൽ നമ്മൾ കഷ്ടപ്പെടുക തന്നെ വേണം. കഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ സക്സസ് എന്ന് പറയുന്ന എല്ലാവരുടെയും ജീവിതത്തിലുള്ളതാണ്. അപ്പോൾ എൻ്റെ കൂട്ടുകാർക്ക് ഞാൻ പറഞ്ഞു തന്ന കാര്യങ്ങളൊക്കെ ഒരുപാട് ഉപകാരപ്പെടട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എൻ്റെ കൂട്ടുകാർക്ക് എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണും വരെ ടേക്ക് കെയർ, ബൈ.